السلام عليكم ورحمة الله وبركاته. <clears throat> بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. ജനിച്ചാൽ മരണമെന്നുള്ളത് നിർബന്ധമായ ഒന്നാണ്. പക്ഷേ മരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും മരിക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ നാം ഭയപ്പെടേണ്ടുന്ന ഒന്നാണ്. മരണസമയം ആഖിബത്ത് നന്നായി ഈമാനോട് പരിപൂർണ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുഅ്മിനായി മരിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. മരിക്കുന്ന സമയത്ത് നമ്മുടെ ഈമാനെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ അതുവരെ നാം ചെയ്ത എല്ലാ അമലുകളും നഷ്ടപ്പെട്ടു പോയി നാം നരകക്കുണ്ടിലേക്ക് എടുത്തെറിയപ്പെടും. അള്ളാഹു താല കാത്തു രക്ഷിക്കട്ടെ. എന്നാൽ പെട്ടെന്നുള്ള മരണം അത് സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ റാഹത്തുള്ളതാണ്, സന്തോഷമുള്ള കാര്യമാണ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം യഥാർത്ഥ സത്യവിശ്വാസിയായ മനുഷ്യനാണ് എങ്കിൽ ഏതു സമയവും മരണത്തെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ജീവിതമായിരിക്കും അദ്ദേഹത്തിനുണ്ടാവുക. സദാസമയം തൗബ ചെയ്തുകൊണ്ടും ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടും അള്ളാഹുവിനോട് മനമൊരുകി ആഖിബത്ത് നന്നായി ഈമാനോടെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ എന്നുള്ള പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടുമായിരിക്കുമല്ലോ മുഅ്മിനായ മനുഷ്യന്റെ ജീവിതമുണ്ടാവുക. ശുദ്ധിയോടുകൂടെ ജീവിക്കുന്ന മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും ദിക്റിലും അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്തയിലുമായി കഴിയുന്ന സമയത്ത് പെട്ടെന്ന് മരണം അദ്ദേഹത്തെ പിടിപെട്ടാലും ആ സമയം അദ്ദേഹത്തിന് ഈമാനോടെ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ കഴിയും. അത്തരം സത്യവിശ്വാസികൾക്ക് പെട്ടെന്നുള്ള മരണമെന്നുള്ളത് റാഹത്താണ്. കാരണം മരണത്തിന്റെ മറ്റ് വേദനകളോ പ്രയാസങ്ങളൊന്നും അദ്ദേഹത്തിന് അനുഭവിക്കാതെ തന്നെ അള്ളാഹുവിലേക്ക് മടങ്ങാൻ അദ്ദേഹത്തിന് കഴിയും. എന്നാൽ ഫാജിറായ, തമ്മാടിയായ, ഫാസിഖായ മനുഷ്യനാണ് എങ്കിൽ മരിക്കുമെന്ന് യാതൊരു ബോധവുമില്ലാതെ, യാതൊരു ചിന്തയുമില്ലാതെ തെറ്റിലായി ജീവിച്ച് ഇനി നാളെ നന്നാവാം, മറ്റന്നാൾ നന്നാവാം, അതല്ലെങ്കിൽ ഇന്ന ദിവസം മുതൽ ഞാൻ നന്നാവാം എന്നൊക്കെ പറഞ്ഞ് ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് അള്ളാഹു നൽകിയ ആയുസ്, ആ നൽകിയ ആയുസ്സിൽ അള്ളാഹു നൽകിയ വലിയ അവസരങ്ങൾ, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും തൗബ ചെയ്ത് നന്നാവാനൊക്കെയുള്ള അവസരങ്ങൾ അദ്ദേഹം നഷ്ടപ്പെടുത്തി കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തെറ്റിലായി ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നെങ്ങാനും മരണപ്പെട്ടാൽ അദ്ദേഹത്തിന് അത് വലിയ നഷ്ടമായിരിക്കും, വലിയ ഖേദമായിരിക്കും. ആഖിറത്തിൽ അദ്ദേഹത്തിന് വലിയ ദുഃഖത്തിലേക്ക് അദ്ദേഹത്തെ എടുത്തെറിയപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, സഅൽതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ മൗത്തിൽ ഫുജ്അ, പെട്ടെന്നുള്ള മരണത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞത് റാഹത്തുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യന്, സത്യവിശ്വാസിയായ മനുഷ്യന്, മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായി കഴിയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുള്ള മരണമെന്നുള്ളത് അതിന് അദ്ദേഹത്തിന് റാഹത്താണ്, സന്തോഷമാണ്. എന്നാൽ വഅഖദത്തു അസഫുൽ ലിൽ ഫാജിർ, ഫാജിറായ തമ്മാടിയായ ഫാസിഖായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ഖേദമാണ്, വല്ലാത്ത ശാപമാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ കോപമാണ് അദ്ദേഹത്തിന് നേരിടേണ്ടതായിട്ട് വരുന്നത് ഈ പെട്ടെന്നുള്ള മരണം സംഭവിക്കുന്നതിലൂടെ എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും ആ മരണത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറായി, എപ്പോഴും ദിക്റിലായി, മരണത്തെക്കുറിച്ചുള്ള ചിന്തയിലായി നാം ജീവിക്കുകയും ഏത് സമയം നമുക്ക് മരണം ആസന്നമായാലും അപ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് പരിപൂർണ്ണ മുഅ്മിനായി പാപങ്ങളെല്ലാം പൂർണ്ണമായും പൊറുപ്പിക്കപ്പെട്ട നിലക്ക് മരിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.